ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാനിലെ രണ്ട് പ്രധാന വ്യോമതാവളങ്ങളായ നൂർഖാൻ വ്യോമതാവളവും ഷോർകോട്ട് വ്യോമതാവളവും ഇന്ത്യ ആക്രമിച്ചതായി സ്ഥിരീകരിച്ച് പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി ഇഷാഖ് ദാർ സ്ഥിരീകരിച്ചു. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇരുപത്തി ആറ് സാധാരണക്കാർ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെ മെയ് ഏഴിന് ഇന്ത്യ ഈ വ്യോമാക്രമണങ്ങൾ നടത്തി. ഇന്ത്യയുടെ ആക്രമണം മൂലമുണ്ടായ നാശനഷ്ടങ്ങളുടെ വ്യാപ്തി സംബന്ധിച്ച് പാകിസ്ഥാൻ സർക്കാരും സൈന്യവും നിരവധി തവണ നിഷേധിച്ചതിനു ശേഷമാണ് ദാറിന്റെ പ്രസ്താവന. ജിയോ ന്യൂസിന് സംസാരിക്കവേ പാകിസ്ഥാൻ തിരിച്ചടിക്കാൻ തയ്യാറെടുക്കുന്നതിനിടയിലാണ് ആക്രമണം നടന്നതെന്നും, അതായത് ഇന്ത്യ വേഗത്തിൽ പ്രവർത്തിക്കുകയും അവരെ അപ്രതീക്ഷിതമായി പിടികൂടുകയും ചെയ്തു എന്നും ഡാർ വെളിപ്പെടുത്തി. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ക്രൂരമായ ഭീകരാക്രമണത്തിന് മറുപടിയായിരുന്നു ഇന്ത്യയുടെ നടപടി.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.